Hello, welcome back to channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് എനിക്ക് പറയാൻ ഇന്ന് നമുക്ക് കഴിഞ്ഞ മാസവും ഈ മാസവും എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please to subscribe and support me guys. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സെബാമെഡിൻ്റെ ഈ സെബാമെഡിൻ്റെ മോയ്സ്ചറൈസറാണ്. നല്ല മോയ്സ്ചറൈസറാണ്. കാരണം നന്നായിട്ട് പെട്ടെന്ന് നമുക്ക് അബ്സോർവ് ചെയ്യും. നന്നായിട്ട് ഇതാ ഇതുപോലെയാണ്, ഒരു വാട്ടറി കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നന്നായിട്ട് ഇത് നമുക്ക് നല്ലൊരു അടിപൊളി മോയ്സ്ചറൈസറാണ്. നന്നായിട്ട് അബ്സോർവ് ചെയ്യും. നമുക്ക് വൈറ്റ് കാസ്റ്റോ ഒന്നുമില്ല, പിമ്പിൾസോ ഒന്നും വന്നിട്ടില്ല. പിന്നെ അഫോർഡബിൾ റേറ്റും ആണ് കേട്ടോ. ഏത് പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുന്നേയിട്ട് നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീനാണ്. നല്ല സൺസ്ക്രീനാണ്, അടിപൊളി സൺസ്ക്രീനാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഭയങ്കര വാട്ടറി, ഇതും ഇത് പറഞ്ഞതുപോലെ വാട്ടറി കൺസിസ്റ്റൻസിയാണ് കണ്ടോ. ഭയങ്കര ലൂസാണ്, ഇതാ ഒഴുകി പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇത് അബ്സോർവ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ സെൻസിറ്റീവ് സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൺസ്ക്രീനാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങളിത് ട്രൈ ചെയ്യാത്ത നിങ്ങളിത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വൈറ്റ് കാസ്റ്റ് ഒട്ടുമില്ല കേട്ടോ. അത് അടിപൊളിയാണ്, പെട്ടെന്ന് അബ്സോർവ് ചെയ്യും. അതാണ് വലിയ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ സെക്കൻഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ പ്ലമ്മിൻ്റെ ഈ കാജലാണ്. ഇത് അടിപൊളി കാജലാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഇതിൻ്റെ കൂടെ അവരൊരു ഷാർപ്പനറും കൂടി തരുന്നുണ്ട്. നന്നായിട്ട് അടിപൊളിയായിട്ട് ഞാനിപ്പോൾ അതാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. നല്ല കാജലാണ്. പിന്നെ ഇത് അല്പം റിമൂവ് ചെയ്യാനൊരു ചെറിയൊരു ബുദ്ധിമുട്ട്. നമ്മളിത് സാധാ വാഷ് ചെയ്താലൊന്നും പോകത്തില്ല. അല്പം ഒരു വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ മേക്കപ്പ് റിമൂവറോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മൾ റിമൂവ് ചെയ്യേണ്ടി വരും. പക്ഷേ കുഴപ്പമില്ല, പെട്ടെന്ന് പോകും കേട്ടോ. അത്ര വലിയ പാടൊന്നുമില്ല. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നല്ല കാജലാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു കാജൽ നോക്കുകയാണെങ്കിൽ ഇത് നോക്കി വാങ്ങിച്ചോളൂ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് പ്രോഡക്റ്റ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് മേബിലിൻ്റെ സൂപ്പർ സ്റ്റേ ലിപ് ക്രയോൺ ആണ്. നല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ട ക്രയോൺ ലിപ് ക്രയോൺ ആണ്. ഇതാ തീരാറായി ഇപ്പോൾ. ഇതാണ് ഞാനിപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. ഞാൻ ഫേസിൽ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് നന്നായിട്ട് പിമ്പിൾസ് വരുന്ന ഒരു ടെൻഡൻസി ആയി പിമ്പിൾസ് വരുന്ന ഒരു ടെൻഡൻസി ഉള്ള ഒരു ഫേസാണ്. പെട്ടെന്ന് വരും. ഇപ്പോൾ ഇന്നില്ലെങ്കിൽ നാളെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പിമ്പിൾസ് വരുന്നൊരു ഫേസാണ്. ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫൗണ്ടേഷൻസും എല്ലാം ഉപയോഗിക്കുന്നത് ഭയങ്കര കുറവാണ്.
മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒരു ലിപ്സ്റ്റിക്കുമാണ് ഇടുന്നത് കേട്ടോ. ഇടുന്നത് ചില സമയത്ത് മാത്രം, നമ്മുടെ കല്യാണമോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ വരുമ്പോഴാണ് ഫൗണ്ടേഷൻസ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ നല്ല ലിപ്സ്റ്റിക്ക് ഇട്ടാൽ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നോക്കൂ. ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സെവൻ സെവൻ ഫിഫ്റ്റി സംതിങ് ആണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിക്കും. ഞാൻ എന്തായാലും ലിങ്ക് എല്ലാം ബയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ അടുത്തത് ഈ പ്രോഡക്റ്റാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു സൺസ്ക്രീനാണ് കേട്ടോ. ഇത് അക്കോലോജിക്കയുടെ സൺസ്ക്രീനാണ്. അടിപൊളി സൺസ്ക്രീനാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. S P F fifty plus plus ഉള്ളതാണ്. അടിപൊളിയാണ്, നല്ല ഒരു കൺസിസ്റ്റൻസിയാണ്. ഇത് തീരാറായി കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനത്തെ ഒരു ഫോമിലാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഇത് അബ്സോർവ് ചെയ്യും എന്നുള്ളതാണ്. നല്ല വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഭയങ്കര സെൻസിറ്റീവാണ് എങ്കിൽ പോലും അക്കോലോജിക്കയുടെ ഇതിട്ടിട്ട് എനിക്ക് ആ ഒരു പ്രശ്നം വന്നില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാതെ ഇരിക്കണമെങ്കിൽ ഈ ഡോട്ട് ആൻഡ് കീയുടെ അക്കോലോജിക്കയുടെ ഒക്കെ അടിപൊളിയായിട്ട് എനിക്ക് വർക്ക് ചെയ്തു. കഴിഞ്ഞ മാസവും ഈ മാസവും ഞാൻ ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഈ പ്രോഡക്ട്സ് ഒക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ please to subscribe and support my guys. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. എല്ലാ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഈ ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thank you.